നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ മുഖ്യമന്ത്രിയെ നിശിതമായി വിമർശിച്ചതിലൂടെ വിജിലൻസ് എന്ന സംവിധാനത്തോടെയാണ് കോടതി അവിശ്വാസം രേഖപ്പെടുത്തിയത് എന്ന് നിയമവൃത്തങ്ങൾ. മറ്റൊരു മുഖ്യമന്ത്രിയായിരുന്നുവെങ്കിൽ വിജിലൻസ് വകുപ്പ് അപ്പോൾ തന്നെ ഒഴിയുമായിരുന്നു. പാമോയിൽ കേസിൽ വിജിലൻസ് കോടതി പരാമർശത്തെ തുടർന്ന് മുഖ്യമന്ത്രിയായിരുന്ന oommen chandy വിജിലൻസ് ഒഴിഞ്ഞ സന്ദർഭത്തെയാണ് നിയമലോകം എടുത്തു പറയുന്നത്. കാരണം വിജിലൻസ് മന്ത്രി എന്ന നിലയിൽ മുഖ്യമന്ത്രിയിലാണ് കോടതി അവിശ്വാസം രേഖപ്പെടുത്തിയത്. അജിത് കുമാറിനെ അനുകൂലിച്ച് റിപ്പോർട്ട് നൽകിയ അന്വേഷണ ഉദ്യോഗസ്ഥനെയും വിജിലൻസിനെയും റിപ്പോർട്ട് അംഗീകരിച്ച സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും വിമർശിച്ചാണ് പ്രത്യേക വിജിലൻസ് കോടതി റിപ്പോർട്ട് തള്ളിയത്. വിജിലൻസ് ഡിവൈഎസ്പി ഷിബു പാപ്പച്ചന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് എ ഡി ജി പിക്ക് അനുകൂല റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചത്. കുറ്റാരോപിതനായ ഓഫീസറെ രക്ഷിക്കാനാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ശ്രമിച്ചിരിക്കുന്നത് എന്നും സുപ്രീം കോടതി മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല എന്നും ജഡ്ജി എ മനോജ് വിധിയിൽ കുറ്റപ്പെടുത്തി. മുതിർന്ന ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ഭാഗം ന്യായീകരിക്കാനുള്ള എല്ലാ അവസരവും നിയമവിരുദ്ധമായി ഒരുക്കിക്കൊടുത്തുവെന്നും കോടതി പറഞ്ഞു. വസ്തുവിന്റെ ക്രയവിക്രയങ്ങളിലെ സാമ്പത്തിക ഇടപാടുകൾ സംശയാസ്പദമാണെന്നും നിയമപരമായ ഇടപെടൽ ആവശ്യമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വിജിലൻസ് അന്വേഷണത്തിൽ ഭരണപരമായ ഇടപെടൽ സാധ്യമാണോ എന്ന ചോദ്യവും കോടതി ഉന്നയിച്ചിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് വിജിലൻസ് അംഗീകരിച്ചുവെന്നും മേൽ തീരുമാനത്തിന്റെ തീരുമാനത്തിൽ ബഹുമുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്നും അറിയിക്കുന്നു എന്നുമാണ് വിജിലൻസ് ഡയറക്ടർ അറിയിച്ചത്. എന്നാൽ ഉയർന്ന റാങ്കുള്ള പോലീസ് ഉദ്യോഗസ്ഥന് എതിരായ അന്വേഷണത്തിൽ ഭരണഘടനാ പദവിയിലുള്ളവരുടെ റോള് എന്താണ് എന്ന ചോദ്യമാണ് ഉയരുന്നത് എന്നും കോടതി പറയുന്നു. വിജിലൻസ് വകുപ്പ് മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലാണെങ്കിലും അത് ഭരണപരമായ കാര്യങ്ങൾക്ക് മാത്രമാണ് എന്നും കോടതി വ്യക്തമാക്കി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന് എതിരായ അന്വേഷണത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് റോളില്ല. ഒരു വ്യക്തി കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് നിയമപ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാവണം, അല്ലാതെ രാഷ്ട്രീയ ഭരണ നേതൃത്വത്തിന് അതിന്റെ അംഗീകാരത്തിന്റെ അടിസ്ഥാനത്തിൽ ആകരുത് എന്നും കോടതി പറയുന്നു. ഓഫീസിന്റെ കുറ്റവിമുക്തനാക്കുകയും രാഷ്ട്രീയ ഭരണ നേതൃത്വം അത് അംഗീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അന്വേഷണ റിപ്പോർട്ട് മറിച്ചായിരുന്നുവെങ്കിൽ അത് അംഗീകരിക്കപ്പെടുമെന്ന് കരുതാനും കഴിയില്ല. ഇതേക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല എന്നും കോടതി വ്യക്തമാക്കി. ഇതിൽ നിന്നും ഈ വിജിലൻസ് കോടതി വിധി എന്താണ് എന്ന് മനസ്സിലാക്കുന്നതേ ഉള്ളൂ. നട്ടെല്ലുള്ള ജഡ്ജിമാർ കേരളത്തിലുള്ളത് ഉണ്ട് എന്നതിന്റെ തെളിവാണ് ഇന്നലെ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ നടന്ന സംഭവങ്ങൾ. തന്നെ വിമർശിച്ച ജഡ്ജിയെ സ്ഥലം മാറ്റാനുള്ള സ്വാധീനം ചെലുത്താൻ മാത്രമേ മുഖ്യമന്ത്രിക്ക് ഇനി ചെലുത്താൻ കഴിയുകയുള്ളൂ. എന്നാൽ അതത്ര എളുപ്പവുമല്ല. മുതിർന്ന ഉദ്യോഗസ്ഥനെതിരെ ആരോപണമുയർന്നപ്പോൾ കീഴ് ഉദ്യോഗസ്ഥനെ അന്വേഷണത്തിന് നിയോഗിച്ച വിജിലൻസ് വകുപ്പിന്റെ നടപടി ശരിയല്ലെന്നും കോടതി വ്യക്തമാക്കി. മുതിർന്ന ഉദ്യോഗസ്ഥനോ തുല്യ റാങ്കിലുള്ള ആളോ അന്വേഷിക്കേണ്ടതായിരുന്നുവെന്നും കോടതി പറഞ്ഞു.
അന്വേഷണ ഉദ്യോഗസ്ഥൻ കുറ്റാരോപിതനായ A D G P Ajith കുമാറിന്റെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരുടെയും മൊഴിയെടുത്ത ശേഷം അതിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ആരോപണങ്ങൾ തെറ്റാണ് എന്ന നിഗമനത്തിൽ എത്തുകയായിരുന്നുവെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പരാതിക്കാരൻ ആരോപണങ്ങൾ തെളിയിക്കുന്ന രേഖകൾ നൽകില്ല എന്നാണ് പ്രോസിക്യൂട്ടർ പറഞ്ഞത്. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ അതിന് അവസരം നൽകാതെ എങ്ങനെയാണ് അത്തരത്തിൽ പറയാൻ കഴിയുന്നത് എന്നും കോടതി ചോദിച്ചു. കുറ്റാരോപിതന്റെയും അദ്ദേഹത്തിന്റെ അനുകൂലമായി മൊഴി നൽകാൻ തയ്യാറായവരുടെയും മൊഴിയെടുക്കാൻ ആവേശം കാട്ടിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഹർജിക്കാരെ കേൾക്കാൻ തയ്യാറായില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഏകപക്ഷീയമായാണ് പ്രവർത്തിച്ചത് എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. നീതിയുക്തമായ അന്വേഷണമായി ഇതിനെ പറയാൻ കഴിയില്ല എന്നും കോടതി പറയുന്നു. നടപടിക്രമങ്ങൾ നിയമവിധേയമായി പൂർത്തിയാക്കാത്തതിനാൽ അതിന്റെ റിപ്പോർട്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്നും കോടതി പറയുന്നു. എന്താണോ ചെയ്യേണ്ടിയിരുന്നത് അത് ചെയ്യാ ചെയ്യാതിരിക്കുകയും ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുകയുമായിരുന്നു. ഒരാളെ രക്ഷിക്കാൻ വേണ്ടി നിയമത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെ കണ്ടില്ല എന്ന് നടിച്ചു. ഇത്തരത്തിൽ റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥന് അത് അംഗീകരിച്ച വിജിലൻസ് ഡയറക്ടറും ഉന്നത ഉദ്യോഗസ്ഥരും സുപ്രീം കോടതി വിധികളും ഭരണഘടനാ തത്വങ്ങളും ലംഘിച്ചിരിക്കുകയാണ് എന്നും കോടതി കുറ്റപ്പെടുത്തി. കുറ്റാരോപിതന്റെയും കുടുംബത്തിന്റെയും സ്വത്തുവകകൾ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാകുന്നത്. എന്നാൽ അന്വേഷണത്തിന്റെ ഭാഗമായി ശേഖരിച്ച സ്വത്തുവകകൾ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉള്ളത് എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. സുപ്രീം കോടതി മാനദണ്ഡങ്ങൾ പാലിക്കാതെ കുറ്റാരോപിതനായ ഓഫീസറെ രക്ഷിക്കാനാണ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. സത്യം പുറത്തുകൊണ്ടുവരേണ്ടതിന് പകരം ഓഫീസറെ രക്ഷിക്കാനായ അന്വേഷണം വളച്ചൊടിച്ചു. ഈ സാഹചര്യത്തിൽ പ്രഥമ ദൃഷ്ട്യാ കേസെടുക്കാനാണ് കരുതുന്നത് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. A D G P M R Ajith കുമാറിനും ഭാര്യയ്ക്കും തൃശൂരിലും തിരുവനന്തപുരത്തുമായി ആറ് ആധാരങ്ങളിൽ എട്ട് കോടി രൂപയ്ക്ക് മൂല്യമുള്ള അതിനേറെ മൂല്യമുള്ള എൺപത് ദശാംശം രണ്ട് ഒന്ന് സെന്റ് സ്ഥലമുണ്ടെന്നാണ് കോടതിയിൽ വിജിലൻസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. മൂന്ന് ലക്ഷത്തി അൻപത്തി എട്ടായിരം രൂപ ശമ്പളമുള്ള അജിത് കുമാറിന്റെ വീടിന്റെ നിർമ്മാണ ചെലവ് മൂന്ന് കോടി അൻപത്തെട്ട് ലക്ഷം രൂപയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒരു കോടി അൻപത് ലക്ഷം രൂപയാണ് ബാങ്ക് വായ്പ അനുവദിച്ചത് എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അജിത് കുമാറിന് അനുകൂലമായി ഭരണ നേതൃത്വത്തിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്നും അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലെ മുഖ്യമന്ത്രിയുടെ അംഗീകാരമോ ഇടപെടലോ ആവശ്യമില്ല എന്നും കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ക്ലീൻ ചീറ്റ് റിപ്പോർട്ടിന് അംഗീകാരം നൽകാൻ മുഖ്യമന്ത്രിക്ക് അധികാരമില്ല എന്ന് വ്യക്തമാക്കിയാണ് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് വിജിലൻസ് നൽകിയ ക്ലീൻ ചീറ്റ് തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയത്. പരാതിക്കാരിൽ നിന്നും സാക്ഷികളിൽ നിന്നും മുപ്പതിന് കോടി നേടിയത് മൊഴിയെടുക്കുകയും ചെയ്തു. വിജിലൻസിന്റെ അന്വേഷണ സംവിധാനത്തെയും രാഷ്ട്രീയ ഇടപെടലിനെയും അടിമുടി വിമർശിച്ചാണ് കോടതി ക്ലീൻ ചീറ്റ് റിപ്പോർട്ട് നടത്തിയത്. അജിത് കുമാറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ വിജിലൻസ് നടത്തിയത് നിയമപരമായ അന്വേഷണമല്ലെന്നാണ് ഉത്തരവ്. ക്ലീൻ ചീറ്റ് മുഖ്യമന്ത്രിയുടെ അംഗീകാരത്തോടെ എന്ന വിജിലൻസ് റിപ്പോർട്ട് പരാമർശിച്ചാണ്. അന്വേഷണത്തിലെ രാഷ്ട്രീയ ഇടപെടലുകളെ കോടതി വിമർശിക്കുകയും ചെയ്തു. ചട്ടങ്ങളായിരിക്കണം അന്വേഷണ കണ്ടെത്തലുകൾ നിശ്ചയിക്കേണ്ടത് എന്നും ഒരു ഘട്ടത്തിലും അന്വേഷണത്തിൽ ഇടപെടാൻ ഭരണ നേതൃത്വത്തിന് അധികാരമില്ലെന്നും കോടതി നിരീക്ഷിച്ചു. അജിത് കുമാറിന്റെ സ്വത്തുക്കളെക്കുറിച്ചും വരവ് ചെലവുകളെക്കുറിച്ചും കൃത്യമായി പരിശോധന നടത്തില്ല എന്നും വസ്തുക്കൾ ശേഖരിക്കുന്നതിന് പകരം കൃത്രിമത്വം കാണിച്ച മേലുദ്യോഗസ്ഥനെ രക്ഷിക്കാൻ ശ്രമിച്ചുവെന്നും കോടതി ഉത്തരവിലുണ്ട്. പരാതിക്കാരനായ അഭിഭാഷകൻ പി നാഗരാജന്റെ ഹർജിയിലാണ് ഉത്തരവ്.
അജിത് കുമാറിനെതിരെ പി വി അൻവർ ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങൾക്ക് പിന്നാലെയായിരുന്നു വിജിലൻസ് അന്വേഷണവും. കവടിയാറിലെ വീട് നിർമ്മാണം വായ്പ എടുത്തിട്ടാണ് എന്നും യഥാസമയം സർക്കാരിനെ അറിയിച്ചെന്നുമായിരുന്നു അന്വേഷണത്തിൽ കണ്ടെത്തൽ. കുറവൻകോണത്തെ ഫ്ളാറ്റ് പത്ത് ദിവസത്തിനുള്ളിൽ വൻ തുകയ്ക്ക് മറിച്ചു വിറ്റതിനും കൃത്യമായ രേഖകൾ ഉണ്ടെന്നായിരുന്നു കണ്ടെത്തിയത്. മുഖ്യമന്ത്രിയുടെ പിന്തുണയുള്ള അജിത് കുമാറിന് പൂരം കലക്കൽ, ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച അടക്കമുള്ള വിവാദങ്ങളിലെല്ലാം പരിപൂർണ പിന്തുണ സർക്കാരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് കീഴിലെ വിജിലൻസ് അജിത് കുമാറിന് വെള്ളപൂശി റിപ്പോർട്ട് നൽകിയ അഡ്ജസ്റ്റ്മെന്റിന് നേരത്തെ ഉയർന്ന ആക്ഷേപങ്ങൾ ശരിവെക്കുന്ന വിധമാണ് കോടതിയുടെ വിമർശനം. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന A D G P Ajith കുമാറിനെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ കുരുക്കാക്കിയിരുന്നു. വിജിലൻസ് എസ് പി ആയ തന്റെ ജൂനിയർ ഉദ്യോഗസ്ഥന്റെ മുന്നിലിരുന്ന അജിത് കുമാർ വിയർത്തത് ആറ് മണിക്കൂറാണ്. മതമൗലികവാദികളുടെ തലയിൽ ആരോപണങ്ങളെല്ലാം ചാരിയിരിക്കുകയാണ് അജിത് കുമാർ. മുഖ്യമന്ത്രിയെ കൂടി പ്രതിസന്ധിയിലാക്കി കൊണ്ടാണ് അജിത് കുമാറിന്റെ നീക്കം. അനധികൃത സ്വത്ത് സമ്പാദന കേസിലാണ് A D G P M R Ajith കുമാറിനെ ആറ് മണിക്കൂർ വിജിലൻസ് ചോദ്യം ചെയ്തത്. ആഡംബര വീട് നിർമ്മാണം, കള്ളക്കടത്ത് സ്വർണം തിരിമറി, മലപ്പുറം എസ് പിയുടെ വസതിയിലെ മരമുറി ഉൾപ്പെടെയുള്ള പരാതികളിലാണ് അന്വേഷണം നടന്നത്. Vigilance S P K L Jollykutty, D Y S P Shibu Pappachan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ഒരു എസ് പിക്ക് മുന്നിൽ അജിത് കുമാർ ഇരുന്നത് തീർ നിരാശവും അതുപോലെ തന്നെ നിരാലംബനവുമായിട്ടാണ്. പി വി അൻവർ നൽകിയ പരാതിയിലാണ് അന്വേഷണം നടന്നത്. തന്റെ വാദം തെളിയിക്കാനുള്ള രേഖകൾ അജിത് കുമാർ കൈമാറി. പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടാൽ അജിത് കുമാറിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യും. വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് നടന്നുകയറിയ A D G P M R Ajith കുമാറിനെതിരെ സർക്കാർ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുന്നത് കഴിഞ്ഞ സെപ്റ്റംബറിലാണ്. എം ആർ അജിത് കുമാറിനെതിരെ P V Anvar M L A നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. ആർ എസ് എസ് നേതാക്കളുമായുള്ള സ്വകാര്യ കൂടിക്കാഴ്ച വിവാദം കത്തി നിൽക്കുമ്പോഴാണ് അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെ സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച ആരോപണങ്ങളും ഉയരുന്നത്. മലപ്പുറം മുൻ എസ് പി സുജിത് ദാസ്, മലപ്പുറത്തെ ഡാൻസാഫ് ടീം എന്നിവരും അന്വേഷണ പരിധിയിലുണ്ട്. കവടിയാറിൽ ആഡംബര ബംഗ്ലാവ് നിർമ്മാണം, കുറവൻകോണത്ത് ചട്ടങ്ങൾ ലംഘിച്ച ഫ്ളാറ്റ് വാങ്ങൽ, മലപ്പുറം എസ് പിയുടെ വസതിയിലെ മരം മുറിച്ചു കടത്തൽ, കള്ളക്കടത്ത് സ്വർണം മുക്കി എന്നിവയായിരുന്നു പ്രധാന ആരോപണങ്ങൾ. പി വി അൻവറിന്റെയും സാക്ഷികളുടെയും മൊഴിയെടുത്ത ശേഷമായിരുന്നു A D G P M R Ajith കുമാറിനെ തിരുവനന്തപുരത്ത് ചോദ്യം ചെയ്തത്. പ്രത്യേക ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിലുള്ള ചോദ്യം ചെയ്യൽ വിജിലൻസ് അന്വേഷണം ഇല്ലാതെയാക്കാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങളാണ് നടക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിക്ക് അന്വേഷണം തടുക്കാനും കഴിയില്ല. കഴിഞ്ഞ കുറെ മാസങ്ങളായി ഇതാണ് മുഖ്യമന്ത്രിയുടെ അവസ്ഥ. പണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി പോലീസിലെ ഉന്നതരുമായി സംസാരിച്ചിരുന്നത്. അന്ന് അജിത് കുമാർ ആയിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ലിങ്ക്. എന്നാൽ അജിത് കുമാർ പുറത്തായതോടുകൂടി മുഖ്യന്റെ ഓഫീസിന് പോലീസിൽ ഒരു ചുക്കും ചെയ്യാൻ സാധ്യമാകാതെ വരികയായിരുന്നു. എന്തായാലും എം ആർ അജിത് കുമാറിന് വെട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അജിത് കുമാറും ആർ എസ് എസ് നേതാവും നടത്തിയ കൂടിക്കാഴ്ചയിൽ തലശ്ശേരിയിൽ ഹോട്ടൽ ഉടമ മുഖ്യമന്ത്രിയുടെ ഉറ്റ ബന്ധുവും ഉൾപ്പെട്ടിരുന്നു എന്നാണ് കണ്ടെത്തിയിരുന്നത്. പാർട്ടി പ്രവർത്തകനായ ഹോട്ടൽ ഉടമയും മുഖ്യമന്ത്രിയുടെ ബന്ധുവും അജിത് കുമാറും ആർ എസ് എസ് നേതാവിനെ കണ്ടെങ്കിൽ അത് എങ്ങനെ സ്വകാര്യ സന്ദർശനമാകുമെന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടിനാണ് സംഭവം. റാം മാധവും എ ഡി ജി പിയും തമ്മിലുള്ള കൂടിക്കാഴ്ച നാൽപ്പത് മിനിറ്റ് നീണ്ടു. ഇക്കാര്യം അന്നു തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തതാണ്. എന്നാൽ അത് മുക്കിയെന്നാണ് അൻവറിന്റെ ആരോപണം. ഇക്കാര്യം ആർ എസ് എസ് നേതാവ് ജയകുമാർ സ്ഥിരീകരിച്ചു. ഇതിന്റെ പേരിൽ എന്തിനാണ് തന്നെ വേട്ടയാടുന്നത് എന്നാണ് അജിത്തിന്റെ ചോദ്യം. A D G P M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നതുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച പി വി അൻവർ അന്ന് പറഞ്ഞു. ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മുന്നിലെത്താതെ പൂഴ്ത്തിവെച്ചതിന് പിന്നിൽ എ ഡി ജി പി ആണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു അൻവർ. ഏതായാലും അജിത് കുമാറിനെ രക്ഷിച്ച മുഖ്യമന്ത്രി തന്നെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. എപ്രകാരം മുന്നോട്ട് പോകണമെന്ന് മുഖ്യമന്ത്രിക്ക് വ്യക്തതയില്ല. വിജിലൻസ് കോടതി കടുപ്പിച്ചാൽ അജിത് കുമാറിനൊപ്പം മുഖ്യമന്ത്രിയും ബുദ്ധിമുട്ടിലാകും. അതിനാൽ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി മുഖ്യമന്ത്രി മുന്നോട്ട് പോവുക എന്ന് നിയമവൃത്തങ്ങൾ പറയുന്നു.